ദൈവത്തിന്റെ നിശ്ചയം. ഒരിക്കൽ പരമശിവനും ശ്രീപാർവതിയും യാത്ര ചെയ്യുകയായിരുന്നു. വരണ്ടുണങ്ങിയ ഒരു ഭൂവിഭാഗം യാത്രക്കിടയിൽ പാർവതിയുടെ കണ്ണിൽപ്പെട്ടു. അവിടെ മഴ പെയ്തിട്ട് വർഷങ്ങളായിരുന്നു. പച്ചപ്പിന്റെ ഒരു നാമ്പ് പോലും അവിടെ എങ്ങുമുണ്ടായിരുന്നില്ല. കഷ്ടം തന്നെ, പണ്ടിവിടം വളരെ മനോഹരമായിരുന്നല്ലോ. എന്താണിവിടെ ഇങ്ങനെ വരണ്ടുണങ്ങിപ്പോയത്? പാർവതി ശിവനോട് ചോദിച്ചു. ലോകം അങ്ങനെയാണ് പ്രിയേ, അത് മാറിക്കൊണ്ടിരിക്കും. അതിനെക്കുറിച്ച് സംസാരിച്ച് നമ്മൾ സമയം കളയേണ്ട ആവശ്യമില്ല. വരൂ. ശിവൻ യാത്ര തുടരാൻ തുനിഞ്ഞു. പക്ഷേ പാർവതി സമ്മതിച്ചില്ല. ഇല്ല, ഈ ഗ്രാമത്തിൻ്റെയും അതിലെ താമസക്കാരുടെയും ഭാവി അറിഞ്ഞിട്ടേ ഞാൻ ഇവിടുന്ന് നീങ്ങുന്നുള്ളൂ. പാർവതി അവിടെ തന്നെ അനങ്ങാതെ നിന്നു. ശിവൻ പുഞ്ചിരിയോടെ പറഞ്ഞു, ഈ ഗ്രാമം ഇനിയും 12 വർഷം കടുത്ത വേനലിൽ വരണ്ടുണങ്ങും. ഇവിടെ ജീവിക്കുന്നവർ പട്ടിണി കിടന്ന് മരിക്കും. മരിക്കാത്തവർ നരകയാതന അനുഭവിക്കും. പാർവതി ചെവി പൊത്തി. എനിക്കിത് കേൾക്കാൻ വയ്യ. നാഥ, എന്തിനാണ് അവരെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്? അങ്ങയുടെ കയ്യിലെ കുഴലൊന്ന് ഊതിക്കൂടെ? അങ്ങനെ മഴ പെയ്യിച്ചാൽ അവരുടെ കഷ്ടപ്പാട് അവസാനിക്കില്ലേ? ഇല്ല പ്രിയേ, ഈ ഗ്രാമത്തിന് 12 വർഷം ദുരിതമനുഭവിക്കാൻ ഒരു വിധിയുണ്ട്, പരമശിവൻ പറഞ്ഞു. അപ്പോൾ വരണ്ട ഭൂമിയിലൂടെ ഏതോ ഒരു ജീവി നീങ്ങുന്നത് പാർവതി കണ്ടു. അതെന്താണ്? പാർവതി ചോദിച്ചു. അതൊരു കർഷകനാണ്. അയാൾ പാടമൊഴുകുകയാണ്, പരമശിവൻ പറഞ്ഞു. മഴയില്ലാത്ത ഈ സമയത്ത് എന്തിനാണ് അയാൾ പാടമുഴുകുന്നത്? ഈ സമയത്ത് പാടമുഴുകുന്നതുകൊണ്ട് യാതൊരു കാര്യവുമില്ലെന്ന് അയാൾക്കറിയാം. പക്ഷേ പ്രത്യാശ അയാൾ കൈവിട്ടിട്ടില്ല. ഉടൻ ഒരു മഴ പെയ്യുമെന്നും മഴ പെയ്താൽ വിത്ത് വിതയ്ക്കാമെന്നുമാണ് അയാളുടെ പ്രതീക്ഷ. ആ പ്രതീക്ഷയാണ് അയാളെ കൊണ്ട് ഇത് ചെയ്യിക്കുന്നത്. പാർവതിക്ക് സങ്കടം സഹിക്കാനായില്ല. എങ്കിലും അത് പുറത്തു കാട്ടിയില്ല. 12 വർഷം അങ്ങ് അങ്ങയുടെ കുഴലൂതാതിരുന്നാൽ കുഴലൂത്ത് തന്നെ അങ്ങ് മറന്നു പോകില്ലേ? കുഴലൂതുന്നത് മറക്കാതിരിക്കാൻ അതിടയ്ക്കൊന്ന് ഊതിക്കൂടെ? പാർവതി ചോദിച്ചു. ശിവൻ പുഞ്ചിരിയോടെ തൻ്റെ കുഴലെടുത്ത് ചുണ്ടോട് ചേർത്ത് ഊതി. പെട്ടെന്ന് ആകാശത്ത് കാർമേഘം നിറഞ്ഞു. ഇടിവെട്ടി മഴ പെയ്തു. വരണ്ട ഭൂമി നനഞ്ഞു. വിത്തുകൾ മുളപൊട്ടി. എങ്ങും പച്ചപ്പ് നിറഞ്ഞു. ഗ്രാമീണർ സന്തോഷത്തോടെ കൃഷിയിലേർപ്പെട്ടു. പരമശിവനെ പറ്റിച്ച കുസൃതി നിറഞ്ഞ ചിരിയോടെ പാർവതി ചോദിച്ചു, ഈ ഗ്രാമം 12 വർഷം വരൾച്ചയുടെ പിടിയിലായിരിക്കുമെന്നാണല്ലോ അങ്ങ് പറഞ്ഞത്. എന്നിട്ട് എന്തു സംഭവിച്ചു? പാർവതി, മനുഷ്യന്റെ വിധി ആർക്കും നിശ്ചയിക്കാനാവില്ല. പ്രത്യാശയുടെ പ്രഭ കെടാതിരുന്നാൽ അത് ഈശ്വര നിയോഗം പോലെ മാറിക്കൊണ്ടിരിക്കും. ഇവിടെയും സംഭവിച്ചതതാണ്. അവന്റെ പ്രത്യാശയുടെ മുന്നിൽ വിധി പോലും മാറി മറിഞ്ഞത് നീ കണ്ടില്ലേ? പരമശിവൻ പറഞ്ഞു.